വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Major General Abdullah Mubarak Sharjah police മേധാവി. കനത്ത സുരക്ഷ. ജമ്മു കാശ്മീരിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. വിദ്യാർത്ഥികളുടെ ഫീസ് കുടിശ്ശിക അടക്കാൻ അബുദാബി പത്ത് കോടി ദിർഹത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കം.
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർഥികളുടെ ഫീസ് കുടിശ്ശിക അടയ്ക്കാൻ അബുദാബിയിൽ പത്ത് കോടി ദിർഹത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വിദ്യാർഥികളുടെ പഠനം മുടങ്ങാതിരിക്കാനാണ് ഈ നടപടി.
ലെബനനിൽ അസാധാരണ സ്ഫോടനം. ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചു. ഒമ്പത് മരണം. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയാകാൻ ഉദയനിധി. കുടുംബത്തിൽ ധാരണ, പ്രഖ്യാപനം വൈകില്ല.
മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകനും മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയാകുമെന്ന് വിവരം. ഇതു സംബന്ധിച്ച് സ്റ്റാലിന്റെ കുടുംബത്തിൽ ധാരണയായി. പ്രഖ്യാപനം വൈകാതെയുണ്ടാകുമെന്ന് ഡി എം കെ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. നിലവിൽ യുവജനക്ഷേമ, കായിക വകുപ്പ് മന്ത്രിയാണ് ഉദയനിധി.
തേജസ് യുദ്ധവിമാനം പറത്താൻ ആദ്യ വനിതാ പൈലറ്റ്. ഫ്ലൈയിംഗ് ബുള്ളറ്റ്സിന്റെ ഭാഗമായി മോഹന സിംഗ്. സലാലയിലെ സാമൂഹ്യ പ്രവർത്തകൻ നാട്ടിൽ അന്തരിച്ചു.
രണ്ട് പതിറ്റാണ്ടിലധികമായി സലാലയിലെ സാമൂഹിക മണ്ഡലത്തിൽ പ്രവർത്തിച്ചിരുന്ന കാരിക്കോട്ട് നൈനാൻ കെ ഉമ്മൻ അമ്പത്തൊന്ന് നാട്ടിൽ അന്തരിച്ചു. ആലപ്പുഴ മാവേലിക്കര പുന്നമൂട് സ്വദേശിയാണ്.
പ്രശസ്ത നാടക നടൻ കലാനിലയം പീറ്റർ അന്തരിച്ചു. ഇനി സ്പോർട്സ്. ചെസ് ഒളിമ്പ്യാഡ് ഇന്ത്യൻ ടീമുകൾക്ക് വിജയം. കേരള ക്രിക്കറ്റ് ലീഗ് തൃശൂരിനെ വീഴ്ത്തി ഏരീസ്. കൊല്ലം സൈലേഴ്സ് ഫൈനലിൽ. കേരള ക്രിക്കറ്റ് ലീഗിൽ കാലിക്കറ്റ് ഫൈനലിൽ ട്രിവാൻഡ്രം റോയൽസിനെ പതിനൊന്ന് റൺസിന് പരാജയപ്പെടുത്തി. പുരുഷ വനിതാ ടീം ട്വന്റി ട്വന്റി ലോകകപ്പ് സമ്മാനത്തുക തുല്യമാക്കി I C C. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനേക്കാൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പെർസെന്റേജ് വർധന. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.